ഹായ്, Dream Home എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെണ്ടുമല്ലിയുടെ മറ്റൊരു വീഡിയോയുമായിട്ടാണ്. വേറൊന്നുമല്ല, ചെണ്ടുമല്ലി ഞങ്ങളിതാ ടെറസിൻ്റെ മുകളിൽ നിന്നെല്ലാം താഴോട്ട് ഇറക്കുവാണ്. കാരണം ടെറസിൻ്റെ മുകളിലാകുമ്പോൾ അധികം ആരും ഇനി കാണുന്നില്ലല്ലോ, ഓണം സീസണെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി മുറ്റത്തേക്ക് ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചു. മുറ്റത്ത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ആയതുകൊണ്ട് നല്ല ഫ്രണ്ട് ഭാഗത്തിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ. അതുകൊണ്ട് ചെണ്ടുമല്ലിയെല്ലാം ഞങ്ങൾ താഴോട്ട് ഇറക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് കാണിക്കാമെന്ന് കരുതി. അപ്പം വീഡിയോയിലേക്ക് പോവാം. ചെണ്ടുമല്ലികളെല്ലാം ഇങ്ങനെ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ സിറ്റൗട്ടിൽ വെച്ചിട്ടാണുള്ളത്. കുറേയെല്ലാം നിരത്തി അമ്മ എടുത്തോണ്ട് വരുന്നുണ്ട് കുറേശ്ശെയായിട്ട്. പകുതി വരെ ഞാൻ എത്തിച്ചു കൊടുത്തു, ബാക്കി അമ്മ ഇങ്ങോട്ട് എടുക്കും. നല്ല പണിയായിരുന്നു, രാവിലെ തുടങ്ങിയതാണ്, ഇതുവരെ തീർന്നില്ല. എത്രയാ പൂമ്പാറ്റകളൊക്കെ വന്നിരിക്കുന്നത് കണ്ടോ, ഒരുപാട് പൂമ്പാറ്റകളുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ആണ് ഇവിടെ നിരത്തിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ നട്ട ചെടി ഇതായിരുന്നു, ഫസ്റ്റിൽ ഇതായിരുന്നു നട്ടത്. പക്ഷെ അത് ഇപ്പൊ പൂത്ത് വരുന്നതേ ഉള്ളൂ. ഇനിയും അപ്പുറത്തെ സൈഡിലോട്ട് വെക്കാന്നാണ് വിചാരിക്കുന്നത്, ആ സ്പേസ് കാണുന്ന സ്ഥലത്തേക്ക് വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം ബാക്കിയും കൂടെ വെച്ചിട്ടാകുമ്പോൾ കാണിക്കാം കേട്ടോ.
അങ്ങനെ ചെണ്ടുമല്ലി എല്ലാം താഴെ ഇറക്കി വീടിൻ്റെ രണ്ട് സൈഡിൽ, മുറ്റത്ത് രണ്ട് സൈഡിലായിട്ട് നിരത്തി വെച്ചിട്ടാണുള്ളത്. ഇപ്പം ചെണ്ടുമല്ലി കാരണം മുറ്റം നിറഞ്ഞിട്ടാണുള്ളത്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങളിത് മുകളിൽ നിന്ന് താഴോട്ട് ഇറക്കുമ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.